അപ്പോ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം, അല്ലേ?
ആ, തുടങ്ങാം.
ചോദ്യം ഇതാണ്: നാലിനെ ഇരുപത്തിനാല് കൊണ്ട് ഗുണിച്ചാൽ തൊണ്ണൂറ്റിയാറ് കിട്ടും.
ശരി.
അങ്ങനെയാണെങ്കിൽ എട്ടിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടും? ഓപ്ഷനുകൾ: എൺപത്തിനാല്, തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്, നൂറ്.
ഉം, ഇതൊരു സൂത്രമുള്ള ചോദ്യമാണ്. നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
അതെ.
ആദ്യത്തെ കണക്കില് നാല് ഗുണം ഇരുപത്തിനാല്. രണ്ടാമത്തെ ചോദ്യത്തിൽ എട്ട് ഗുണം പന്ത്രണ്ട്. അപ്പോ എന്താ ഇവിടെ സംഭവിച്ചത്?
ആ, നാലെന്നുള്ളത് എട്ടായി, ഇരട്ടിയായി.
അതെ, ആദ്യത്തെ സംഖ്യ ഇരട്ടിയായി. അപ്പോ രണ്ടാമത്തെ സംഖ്യയോ?
ഇരുപത്തിനാലെന്നുള്ളത് പന്ത്രണ്ടായി.
ഓ, അത് പകുതിയായി.
കറക്റ്റ്. ഒന്നിനെ ഇരട്ടിയാക്കുകയും മറ്റേതിനെ പകുതിയാക്കുകയും ചെയ്താൽ ഉത്തരത്തിന് ഒരു മാറ്റവും വരില്ല.
ഉം,
അപ്പൊ ഉത്തരം തൊണ്ണൂറ്റിയാറ് തന്നെ.
കൊള്ളാം. അപ്പൊ അടുത്ത ചോദ്യം. അഞ്ച് കല്ലുകൾ വീതമുള്ള മൂന്ന് വരികളുണ്ട്.
ഓക്കെ.
എങ്കിൽ ആകെ എത്ര കല്ലുകളുണ്ടാകും? ഓപ്ഷനുകൾ: എട്ട്, പതിനഞ്ച്, പത്ത്, ഇരുപത്. മോട്ടൂവിനെ പോലെ കല്ലപ്പം തിന്നുന്നതിനു പകരം നമുക്ക് ഈ കല്ലുകളൊന്ന് എണ്ണി നോക്കിയാലോ?
ഹായ്, അത് വളരെ എളുപ്പമുള്ള ചോദ്യമാണല്ലോ. അതെ.
മൂന്ന് വരികൾ, ഓരോ വരിയിലും അഞ്ച് കല്ലുകൾ. അപ്പോ ആകെ കല്ലുകളുടെ എണ്ണം കിട്ടാൻ എന്ത് ചെയ്യണം?
ഗുണിക്കണം.
അതെ, മൂന്നിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. മൂന്നേ ഗുണം അഞ്ച് പതിനഞ്ച്.
ശരിയാണ്, പതിനഞ്ച്. ഇനി ഒരു സംഖ്യ തരാം, നൂറ്റി ഇരുപത്തിമൂന്ന്.
ഓക്കെ.
ഈ സംഖ്യയിലെ അക്കങ്ങളുടെ ഗുണനഫലം എത്രയായിരിക്കും? അതായത് ഒന്ന് ഗുണം രണ്ട് ഗുണം മൂന്ന് എത്രയാണ്? ഓപ്ഷനുകൾ അഞ്ച്, എട്ട്, ആറ്, ഒൻപത്.
ഇത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. സംഖ്യയിലെ ഓരോ അക്കങ്ങളെയും തമ്മിൽ ഗുണിക്കണം.
അതെ.
ആദ്യം ഒന്നിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, അപ്പോൾ രണ്ട് കിട്ടും. ഇനി ആ കിട്ടിയ രണ്ടിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുക. രണ്ടേ ഗുണം മൂന്ന് ആറ്. അപ്പോൾ ഉത്തരം ആറ്.
കൊള്ളാം. അടുത്തത് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ.
ശരി.
ഒന്ന്, ഒന്ന്, അഞ്ച് എന്നീ അക്കങ്ങൾ ഉപയോഗിച്ച് അക്കങ്ങളുടെ ഗുണനഫലം അഞ്ച് വരുന്ന ഒരു മൂന്നക്ക സംഖ്യ എഴുതാമോ?
ആ, ഇതൊരു കുഴപ്പിക്കുന്ന ചോദ്യം പോലെ തോന്നുന്നുണ്ടല്ലോ.
ഓപ്ഷനുകൾ ഇവയാണ്: നൂറ്റി പതിനഞ്ച്, നൂറ്റി അമ്പത്തിയൊന്ന്, അഞ്ഞൂറ്റി പതിനൊന്ന്, പിന്നെ ഇവയെല്ലാം.
ഓക്കെ, ഓപ്ഷനുകൾ നോക്കാം. ആദ്യത്തേത് നൂറ്റി പതിനഞ്ച്. അതിലെ അക്കങ്ങൾ ഒന്ന് ഒന്ന് അഞ്ച്.
അതെ.
അവയുടെ ഗുണനഫലം ഒന്ന് ഗുണം ഒന്ന് ഗുണം അഞ്ച്, അത് അഞ്ചാണ്. ഇനി അടുത്തത് നൂറ്റി അൻപത്തിയൊന്ന്. അതിലെ അക്കങ്ങളും ഒന്ന് അഞ്ച് ഒന്ന് തന്നെയല്ലേ?
അതേലോ.
അപ്പോ ഗുണനഫലം ഒന്ന് ഗുണം അഞ്ച് ഗുണം ഒന്ന്, അതും അഞ്ച്. അവസാനത്തേത് അഞ്ഞൂറ്റി പതിനൊന്ന്. അതിലെ അക്കങ്ങൾ അഞ്ച് ഒന്ന് ഒന്ന്.
അഞ്ചേ ഗുണം ഒന്നേ ഗുണം ഒന്ന്, അതും അഞ്ച് തന്നെ.
അതെ, അപ്പോൾ എല്ലാ സംഖ്യകളുടെയും അക്കങ്ങൾ ഗുണിച്ചാൽ അഞ്ച് തന്നെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് ശരിയായ ഉത്തരം ഇവയെല്ലാം എന്നതാണ്.
ഓ, അത് ശരിയാണല്ലോ. ഇനി കുറച്ച് പൈസയുടെ കണക്ക് നോക്കാം.
ആ, നോക്കാം.
നിങ്ങളുടെ കയ്യിൽ അൻപത് രൂപയുടെ മൂന്ന് കെട്ട് നോട്ടുകളുണ്ട്.
ഒരു കെട്ടിൽ നൂറ് നോട്ടുകളാണ് ഉള്ളത്.
ശരി.
എങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആകെ എത്ര രൂപയുണ്ടാകും? ഓപ്ഷനുകൾ അയ്യായിരം, പതിനയ്യായിരം, പത്തായിരം, ഇരുപതിനായിരം.
ഇത് നമുക്ക് പടിപടിയായി ചെയ്യാം. ആദ്യം ഒരു കെട്ടിൽ എത്ര രൂപയുണ്ടെന്ന് നോക്കാം.
അതെ.
ഒരു കെട്ടിൽ അൻപത് രൂപയുടെ നൂറ് നോട്ടുകൾ. അപ്പോൾ ആകെ തുക അൻപത് ഗുണം നൂറ്, അതായത് അയ്യായിരം രൂപ.
ഒരു കെട്ടിൽ അയ്യായിരം രൂപ.
അതെ, നമ്മുടെ കയ്യിൽ അങ്ങനത്തെ മൂന്ന് കെട്ടുകളുണ്ട്. അപ്പോൾ ആകെ തുക മൂന്ന് ഗുണം അയ്യായിരം, പതിനയ്യായിരം രൂപ.
അടുത്ത ചോദ്യം വളരെ ലളിതമാണ്.
ഓക്കെ.
ആദ്യത്തെ ഇരുപത് ഒറ്റസംഖ്യകളുടെ തുക എത്രയാണ്? അതായത് ഒന്നും മൂന്നും കൂട്ടിയാൽ എത്ര കിട്ടും? ഓപ്ഷനുകൾ രണ്ട്, നാല്, മൂന്ന്, അഞ്ച്.
ആദ്യത്തെ ഒറ്റസംഖ്യ ഒന്നാണ്, രണ്ടാമത്തേത് മൂന്ന്. ഇവ രണ്ടും കൂട്ടിയാൽ ഒന്നേ അധികം മൂന്ന് നാല്. ഉത്തരം നാല്.
ശരിയാണ്. ഇതുവരെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
അതെ, നമുക്ക് കൂടുതൽ കണക്കുകൾ പഠിക്കാം.
തൊട്ടുമുമ്പത്തെ ചോദ്യവുമായി ബന്ധമുള്ള ഒന്നാണിത്. ഒന്ന് അധികം മൂന്ന് അധികം അഞ്ച് സമം ഒൻപത്.
ഇത് ആദ്യത്തെ മൂന്ന് ഒറ്റസംഖ്യകളുടെ തുകയാണ്.
അതെ. ഈ ഒൻപത് എന്ന ഉത്തരത്തെ ഗുണനരൂപത്തിൽ എങ്ങനെ എഴുതാം? ഓപ്ഷനുകൾ രണ്ട് ഗുണം രണ്ട്, നാല് ഗുണം നാല്, മൂന്ന് ഗുണം മൂന്ന്, മൂന്ന് ഗുണം രണ്ട്.
ഉം, ഇവിടെ നമ്മൾ ആദ്യത്തെ മൂന്ന് ഒറ്റസംഖ്യകളാണ് കൂട്ടിയത്. ഉത്തരം ഒൻപത് കിട്ടി. ഇതും ഇത് മൂന്ന് ഗുണം മൂന്നിന് തുല്യമാണ്.
ആ, അതെ.
ഒറ്റസംഖ്യകളുടെ തുകയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ആദ്യത്തെ എത്ര ഒറ്റസംഖ്യകളാണോ നമ്മൾ കൂട്ടുന്നത്, ആ എണ്ണത്തിനെ അതുകൊണ്ട് തന്നെ ഗുണിച്ചാൽ തുക കിട്ടും.
ഓ, അങ്ങനെയാണോ?
അതെ, ഇവിടെ മൂന്ന് സംഖ്യകൾ കൂട്ടിയപ്പോൾ ഉത്തരം മൂന്ന് ഗുണം മൂന്ന്, അതായത് ഒൻപത്.
കൊള്ളാം. ആ സൂത്രം വെച്ച് ഈ ചോദ്യത്തിന് ഉത്തരം പറയാമോ? ആദ്യത്തെ അൻപതൊറ്റ സംഖ്യകളുടെ തുക എത്രയായിരിക്കും?
പറയാമല്ലോ.
ഓപ്ഷനുകൾ അൻപത് പ്ലസ് അൻപത്, അൻപത് ഇൻറ്റു ഒന്ന്, അൻപത് ഇൻറ്റു അൻപത്, അൻപത് ഇൻറ്റു രണ്ട്.
ഇപ്പോ പഠിച്ച സൂത്രം ഓർത്താൽ മതി. ആദ്യത്തെ അൻപത് ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ അൻപതിനെ അൻപത് കൊണ്ട് ഗുണിച്ചാൽ മതി.
അത്രയുള്ളൂ.
അതെ, ലിറ്റിൽ സിംഗത്തിന്റെ പഞ്ച് പോലെ പവർഫുൾ അല്ലേ ഈ സൂത്രം? അപ്പോൾ ഉത്തരം അൻപത് ഗുണം അൻപത്.
കൊള്ളാം. ഇനി നമുക്ക് ഇരട്ട സംഖ്യകളെപ്പറ്റി ചോദിക്കാം.
ശരി.
ആദ്യത്തെ മൂന്ന് ഇരട്ട സംഖ്യകളുടെ തുക എത്രയാണ്? അതായത് രണ്ട് അധികം നാല് അധികം ആറ്. ഓപ്ഷനുകൾ പത്ത്, പതിനാല്, പന്ത്രണ്ട്, പതിനാറ്.
ഇത് നേരിട്ട് കൂട്ടാമല്ലോ. രണ്ടും നാലും കൂട്ടിയാൽ ആറ് കിട്ടും. ആ ആറിന്റെ കൂടെ അടുത്ത ആറ് കൂടി ചേർത്താൽ പന്ത്രണ്ട്.
പന്ത്രണ്ട്. അതെ, ഉത്തരം പന്ത്രണ്ട്.
രണ്ട് അധികം നാല് അധികം ആറ് സമം പന്ത്രണ്ട് എന്ന് നമ്മൾ കണ്ടു. ഇതിനെ മൂന്ന് ഗുണം ഒരു വര സമം പന്ത്രണ്ട് എന്നെഴുതിയാൽ ആ വിട്ടുപോയ ഭാഗത്ത് ഏത് സംഖ്യ വരും?
ആ,
ഓപ്ഷനുകൾ മൂന്ന്, അഞ്ച്, നാല്, ആറ്. ഇരട്ട സംഖ്യകളുടെ തുകയ്ക്കും ഒരു സൂത്രമുണ്ട്. ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളാണോ കൂട്ടുന്നത്, ആ എണ്ണത്തിനെ അതിന്റെ തൊട്ടടുത്ത സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ മതി.
ഓ, ഒറ്റസംഖ്യയുടെ പോലെ വേറൊരു സൂത്രം.
അതെ, ഇവിടെ നമ്മൾ മൂന്ന് ഇരട്ട സംഖ്യകളാണ് കൂട്ടിയത്. അപ്പോൾ മൂന്നിനെ അതിന്റെ തൊട്ടടുത്ത സംഖ്യയായ നാല് കൊണ്ട് ഗുണിക്കണം. മൂന്നേ ഗുണം നാല് പന്ത്രണ്ട്. അപ്പോൾ വിട്ടുപോയ സംഖ്യ നാലാണ്.
സൂപ്പർ. അടുത്തത് ഒരു കച്ചവട കണക്കാണ്. ആറ് പേനയ്ക്ക് അൻപത് രൂപയാണ് വില.
ഓക്കെ.
എങ്കിൽ പന്ത്രണ്ട് പേനയ്ക്ക് എത്ര രൂപയാകും? ഓപ്ഷനുകൾ എഴുപത്തിയഞ്ച്, തൊണ്ണൂറ്, എൺപത്, നൂറ്.
ഇവിടെ പേനകളുടെ എണ്ണം ശ്രദ്ധിക്കൂ. ആറ് പേന എന്നുള്ളത് പന്ത്രണ്ട് പേനയായി.
ആ, ഇരട്ടിയായി.
അതെ, എണ്ണം ഇരട്ടിയായി. അപ്പോൾ വിലയും ഇരട്ടിയാകും. അൻപത് രൂപയുടെ ഇരട്ടി നൂറ് രൂപ.
ശരി. ഇനി ലോകത്തിലെ ഏറ്റവും എളുപ്പമുള്ള കണക്ക്. ഒന്നേ ഗുണം ഒന്ന് എത്രയാണ്?
ഹായ്.
ഓപ്ഷനുകൾ പൂജ്യം, രണ്ട്, ഒന്ന്, പതിനൊന്ന്.
ഒന്നുമില്ല, ഉത്തരം ഒന്ന് തന്നെ. ഒന്നിനെ ഒന്ന് കൊണ്ട് ഗുണിച്ചാൽ ഒന്ന്.
അതെ. ഇനി ഒരു കുട്ടയിൽ ആറു മാങ്ങയുണ്ട്. അങ്ങനെയുള്ള പതിനാല് കുട്ടകളിൽ ആകെ എത്ര മാങ്ങ കാണും? മഞ്ചാടിക്കുട്ടിയെപ്പോലെ മാങ്ങ പെറുക്കാൻ പോയാലോ?
കൊള്ളാം. ആകെ മാങ്ങകളുടെ എണ്ണം കാണാൻ പതിനാലിനെ ആറ് കൊണ്ട് ഗുണിക്കണം.
പതിനാല് ഗുണം താറ്.
ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പതിനാലിനെ പത്തും നാലുമായി പിരിക്കാം.
ഓ, അങ്ങനെയും ചെയ്യാലോ.
അതെ, എന്നിട്ട് ഓരോന്നിനെയും ആറ് കൊണ്ട് ഗുണിക്കാം. പത്ത് ഗുണം ആറ് അറുപത്, നാല് ഗുണം ആറ് ഇരുപത്തിനാല്. ഇനി ഇവ രണ്ടും കൂട്ടിയാൽ അറുപത് അധികം ഇരുപത്തിനാല് എൺപത്തിനാല്.
എൺപത്തിനാല്. കൊള്ളാം. ഇനി ഇരുപത് രൂപയുടെ അഞ്ച് നോട്ടുകൾ ചേർന്നാൽ ആകെ എത്ര രൂപയായി?
ഇത് കണ്ടെത്താൻ ഇരുപതിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാൽ മതി. ഇരുപത് ഗുണം അഞ്ച് നൂറ്.
നൂറ്. ഈസി ആയിരുന്നില്ലേ? ഇനിയും ഇതുപോലുള്ള അടിപൊളി ചോദ്യങ്ങളുണ്ട്.
അതെ,
നിങ്ങൾക്കിഷ്ടമായെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
തീർച്ചയായും.
അടുത്തത് ഒരു സൂത്ര ചോദ്യമാണ്. പതിനഞ്ച് ഗുണം ഒൻപത് എന്നതിന്റെ ഉത്തരം കാണാൻ പതിനഞ്ച് ഗുണം പത്ത് എന്നതിന്റെ ഉത്തരത്തിൽ നിന്ന് എത്ര കുറയ്ക്കണം?
ആഹാ, നല്ല ചോദ്യം. ഓപ്ഷൻസ് എന്തൊക്കെയാ?
ഒൻപത്, പതിനഞ്ച്, പത്ത്, ഒന്ന്.
പതിനഞ്ചിനെ ഒൻപത് തവണ ഗുണിക്കുന്നതും പതിനഞ്ചിനെ പത്ത് തവണ ഗുണിച്ചിട്ട് ഒരു പതിനഞ്ച് കുറയ്ക്കുന്നതും ഒന്നല്ലേ?
അതെ അതെ,
അപ്പോ പതിനഞ്ച് ഗുണം പത്തിൽ നിന്ന് ഒരു പതിനഞ്ച് കുറച്ചാൽ നമുക്ക് പതിനഞ്ച് ഗുണം ഒൻപതിന്റെ ഉത്തരം കിട്ടും. അപ്പോ ഉത്തരം പതിനഞ്ച്.
ശരിയാണ്. ഇനി അഞ്ച് ഗുണം രണ്ട് സമം പത്താണെങ്കിൽ അൻപത് ഗുണം ഇരുപത് എത്രയായിരിക്കും?
ഇതിനും എളുപ്പവഴിയുണ്ട്.
ഓപ്ഷനുകൾ:
നൂറ്, ആയിരം, അഞ്ഞൂറ്, ഇരുന്നൂറ്.
ആദ്യം സംഖ്യകൾ മാത്രം ഗുണിക്കുക. അഞ്ച് ഗുണം രണ്ട് പത്ത്. ഇനി ചോദ്യത്തിലുള്ള പൂജ്യങ്ങൾ എണ്ണി നോക്കൂ.
അമ്പതിലൊരു പൂജ്യം, ഇരുപതിലൊരു പൂജ്യം, ആകെ രണ്ട് പൂജ്യങ്ങൾ. അതെ, ആ രണ്ട് പൂജ്യങ്ങളും ഉത്തരമായ പത്തിന്റെ കൂടെ ചേർത്താൽ മതി. അപ്പോ ആയിരം കിട്ടും.
ആയിരം.
ഇനി പറയുന്നവയിൽ ഏഴിന്റെ ഗുണനപ്പട്ടികയിൽ വരാത്ത സംഖ്യ ഏതാണ്? ഡോറയെപ്പോലെ നമുക്കിത് കണ്ടെത്താം.
ഹായ്, കണ്ടുപിടിക്കാം.
ഓപ്ഷനുകൾ: പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, മുപ്പത്തിയഞ്ച്.
ഏഴിന്റെ ഗുണനപ്പട്ടിക ചൊല്ലി നോക്കാം. ഏഴ്, പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട്, മുപ്പത്തിയഞ്ച്. ഇതിൽ പതിനാല് വരുന്നുണ്ട്, ഇരുപത്തിയൊന്ന് വരുന്നുണ്ട്, മുപ്പത്തിയഞ്ചും വരുന്നുണ്ട്.
പക്ഷെ ഇരുപത്തഞ്ച് വരുന്നില്ല.
ഇല്ല, അപ്പൊ അതാണ് ഉത്തരം.
ഒരു സംഖ്യയെ ഒൻപത് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരത്തിലെ അക്കങ്ങൾ കൂട്ടിയാൽ എപ്പോഴും ഒരു പ്രത്യേക സംഖ്യ കിട്ടും. അതേതാണെന്ന് പറയാമോ?
ഓ, ഇത് ഒമ്പതിന്റെ ഒരു മാന്ത്രിക വിദ്യയാണ്.
ആണോ?
ഓപ്ഷനുകൾ: എട്ട്, പത്ത്, ഒൻപത്, ആറ്.
ഒൻപതിന്റെ ഏത് ഗുണിതമെടുത്താലും അതിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടിയാൽ ഉത്തരം ഒൻപത് തന്നെയായിരിക്കും.
എല്ലാത്തിലും?
അതെ. ഉദാഹരണത്തിന് ഒൻപത് ഗുണം നാല് മുപ്പത്തിയാറ്. മൂന്നും ആറും കൂട്ടിയാൽ ഒൻപത് കിട്ടും. അപ്പോ ഉത്തരം ഒൻപത്.
കൊള്ളാം.
അടുത്തത്, ഒരു സ്കൂളിൽ നാല് ക്ലാസുകളുണ്ട്. ഓരോ ക്ലാസ്സിലും പത്ത് ഗ്രൂപ്പുകളുണ്ട്.
ഓക്കെ, നാല് ക്ലാസ്, പത്ത് ഗ്രൂപ്പ്.
ഓരോ ഗ്രൂപ്പിനും രണ്ട് പെൻസിൽ വീതം കൊടുത്താൽ ആകെ എത്ര പെൻസിലുകൾ വേണം? ഓപ്ഷനുകൾ: നാൽപ്പത്, എൺപത്, അറുപത്, നൂറ്.
ആദ്യം ആകെ എത്ര ഗ്രൂപ്പുകളുണ്ടെന്ന് നോക്കാം. നാല് ക്ലാസുകളിൽ പത്ത് ഗ്രൂപ്പുകൾ വീതം. അപ്പോ നാല് ഗുണം പത്ത്, നാൽപ്പത് ഗ്രൂപ്പുകൾ.
ശരി, നാൽപ്പത് ഗ്രൂപ്പുകൾ.
ഓരോ ഗ്രൂപ്പിനും രണ്ട് പെൻസിൽ വീതം വേണം. അപ്പോ ആകെ നാൽപ്പത് ഗുണം രണ്ട്, എൺപത് പെൻസിലുകൾ.
എൺപത്. ഇനി ഇരുപത്തിയഞ്ചിനെ നാലുകൊണ്ട് ഗുണിച്ചാൽ എത്രയാണ് ഉത്തരം?
ഇത് എളുപ്പത്തിൽ ഓർക്കാം.
ഓപ്ഷനുകൾ: എഴുപത്തഞ്ച്, നൂറ്, എൺപത്, നൂറ്റിയിരുപത്തിയഞ്ച്.
നാല് ഇരുപത്തിയഞ്ച് രൂപ ചേർന്നാൽ നൂറ് രൂപയാകുമെന്ന് ഓർത്താൽ മതി.
ആ, അത് ശരിയാണല്ലോ.
ഇരുപത്തിയഞ്ച് അധികം ഇരുപത്തിയഞ്ച് അമ്പത്. അമ്പത് അധികം ഇരുപത്തഞ്ച് എഴുപത്തിയഞ്ച്. എഴുപത്തിയഞ്ച് അധികം ഇരുപത്തിയഞ്ച് നൂറ്. അപ്പോ ഇരുപത്തിയഞ്ച് ഗുണം നാല് സമം നൂറ്.
പതിനൊന്നിനെ പത്ത് കൊണ്ട് ഗുണിച്ചാലോ? ഓപ്ഷനുകൾ: നൂറ്റിയൊന്ന്, നൂറ്റിപ്പതിനൊന്ന്, നൂറ്റിപ്പത്ത്, നൂറ്റിയിരുപത്തിയൊന്ന്.
ഏതൊരു സംഖ്യയെയും പത്ത് കൊണ്ട് ഗുണിച്ചാൽ ആ സംഖ്യയുടെ കൂടെ ഒരു പൂജ്യം ചേർത്താൽ മതി.
അപ്പോ?
പതിനൊന്നിന്റെ കൂടെ ഒരു പൂജ്യം ചേർത്താൽ നൂറ്റിപ്പത്ത്.
നൂറ്റിപ്പത്ത്. ശരി. പതിനഞ്ച് പേനയ്ക്ക് നൂറ്റി അൻപത് രൂപയാണ് വില. എങ്കിൽ ഒരു പേനയുടെ വിലയെത്ര?
ഇത് ഹരണമാണ്. ഓപ്ഷൻസ് എന്തൊക്കെയാ?
അഞ്ച്, പതിനഞ്ച്, പത്ത്, ഇരുപത്.
ആകെ വിലയായ നൂറ്റി അൻപതിനെ പേനകളുടെ എണ്ണമായ പതിനഞ്ച് കൊണ്ട് ഹരിക്കണം. പതിനഞ്ച് ഗുണം പത്തല്ലേ നൂറ്റി അൻപത്?
അതെ.
അപ്പോ ഒരു പേനയ്ക്ക് പത്ത് രൂപ.
ശരിയാണ്. ഇനി ഇരുപത്തിയൊൻപത് എന്ന സംഖ്യയെ ഇരുപതും ഒൻപതുമെന്നും രണ്ടായി പിരിച്ച് നാലുകൊണ്ട് ഗുണിക്കുകയാണ്.
ആ, മനസ്സിലായി.
അതായത് ഇരുപത് ഗുണം നാല് അധികം ഡാഷ് ഗുണം നാല്. ആ വിട്ടുപോയ ഭാഗത്ത് ഏത് സംഖ്യയാണ് വരേണ്ടത്? ഓപ്ഷനുകൾ നാല്, ഇരുപത്, ഒൻപത്, ഇരുപത്തിയൊൻപത്.
നമ്മൾ ഇരുപത്തിയൊൻപതിനെയാണ് പിരിച്ചത്, ഇരുപതും ഒൻപതുമായിട്ട്. അതിൽ ഇരുപതിനെ നാല് കൊണ്ട് ഗുണിച്ചു.
അതെ.
അപ്പോൾ ബാക്കിയുള്ള ഒൻപതിനെയും നാല് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ വിട്ടുപോയ സംഖ്യ ഒൻപതാണ്.
നമ്മുടെ അവസാനത്തെ ചോദ്യം, ആറ് ഗുണം എട്ടിന് തുല്യമായ സംഖ്യ ഏതാണ്?
ഗുണനപ്പട്ടിക ഓർത്താൽ മതി.
ഓപ്ഷനുകൾ നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തിയാറ്, അൻപത്തിനാല്.
ആറ് ഗുണം എട്ട് നാൽപ്പത്തെട്ട്.
അപ്പോ ഇന്നത്തെ കണക്കുകളൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ.
എല്ലാവരും മിടുക്കരായി ഉത്തരം പറഞ്ഞല്ലോ.
ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്.
തീർച്ചയായും. നമ്മുടെ ഈ ചാനലില് science quiz, social science quiz, കൂടുതൽ മാത്സ് ക്വിസുകൾ, പിന്നെ
നാലാം ക്ലാസ്സിലെ പാഠങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വർക്കുകളും ക്വിസുകളും ഒക്കെയുണ്ട്.
അതെ, അതെല്ലാം പോയി കാണണം, നന്നായി പഠിക്കണം. എല്ലാവർക്കും വിജയാശംസകൾ.